ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. എപ്പോഴത്തെ പോലെ തന്നെ ഞാൻ പറയുന്നത്, എൻ്റെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ലൈക്കിനും കമൻറ്റിനായി ഞാൻ കാത്തിരിക്കുന്നു. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് പോകണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് പോകണം. കമൻറ്റ് എഴുതാനും മറക്കണ്ട. നിങ്ങളെ ഗുഡ് അഭിപ്രായങ്ങളും ബാഡ് അഭിപ്രായങ്ങളും എല്ലാവരും കമൻറ്റ് എഴുതി പറയണം. ഇത് ഞാൻ സൺഡേ സ്പെഷ്യൽ, സൺഡേ ബിരിയാണി വെച്ച്, മക്കളെല്ലാം വീട്ടിലുണ്ടല്ലേ, അപ്പോൾ ബിരിയാണി വെച്ച്, ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി. സിമ്പിളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, വേറെ ഒന്നും. ബിരിയാണി ഉണ്ടാക്കി. പിന്നെ റെസിപ്പി ഒന്നും ഞാൻ പറയുന്നില്ല, കുറേ വീഡിയോയിൽ ഞാൻ റെസിപ്പി പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും പറയുമ്പോഴൊക്കെ നിങ്ങൾക്കൊരു മടുപ്പാവും. ബിരിയാണിയെല്ലാം നമ്മൾ ഉണ്ടാക്കി കഴിച്ച്, പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്ക് പിസ്സ ഉണ്ടാക്കി. പിന്നെ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ പിസ്സ എല്ലാം ഉണ്ടാക്കി കഴിച്ചിട്ട് ബാപ്പാൻ്റെ ഖബറിൻ്റെ അടുക്ക് പോയി പെരിങ്കേക്ക്. ബാപ്പ മരിച്ചിട്ട്, എൻ്റെ ബാപ്പ മരിച്ചിട്ട് 26 വർഷമായി, 26, 27 വർഷമായി. എനിക്ക് മാത്രമേ എൻ്റെ വീട്ടിൽ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മൂത്ത മോള് എൻ്റെ ഉമ്മാൻ്റെ. അപ്പോൾ ബാപ്പാക്ക് ഒരു സന്തോഷം കിട്ടിയിട്ട്, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമാകുമ്പോൾ തന്നെ ബാപ്പ മരിച്ചിന്. എൻ്റെ ബാപ്പ ഷിപ്പിൽ പോയിക്കൊണ്ടുണ്ടായിരുന്നത്. ഷിപ്പിൽ നിന്ന് വന്ന് തന്നെ സുഖമില്ലാത്ത വന്നിട്ട് പിന്നെ കുറച്ചാകുമ്പോൾ മരിച്ചു. അങ്ങനെ എൻ്റെ ബാപ്പാക്ക് ഒരു മക്കളെ ഒരു സന്തോഷം കണ്ടിട്ടില്ല. അത് നമുക്ക് ഓർക്കാനേ കഴിയുന്നില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബാപ്പാൻ്റെ ഖബറിൻ്റെ അവിടെ പോയി സിയാറത്ത് ചെയ്ത് എൻ്റെ ബാപ്പാനോട് കുറേ സംസാരിച്ചിട്ടെല്ലാം വരും. അവരെ ഖബറിനെ അള്ളാഹു തആല വിശാലമാക്കി കൊടുക്കട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കണം എൻ്റെ ബാപ്പാക്ക് വേണ്ടി. ഞമ്മക്ക് നമ്മളെ ഉമ്മയും ബാപ്പയും ഇരിക്കുന്ന കാലമാണ് നല്ല കാലം. അവരുള്ള കാലത്ത് നമുക്ക് എന്നും സന്തോഷം തന്നെ. നമ്മളെല്ലാ ദുഃഖങ്ങളും പറയാൻ അവർ തന്നെ ഉള്ളത്. നമുക്ക് സങ്കടം ദുഃഖങ്ങൾ പറയാൻ അവർ തന്നെ വേണം. നമുക്ക് നമ്മളെ ഉമ്മയും ഉപ്പ തന്നെ വേണം. അവരെ നമ്മളെല്ലാ വാക്കും കേൾക്കും, പിന്നെ ആരും കേൾക്കാല. നമ്മളെ മക്കൾ പോലും കേൾക്കാല.
സൺഡേ എല്ലാം ഞമ്മ ബിരിയാണി എല്ലാം വെച്ചാൽ മക്കളെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് മക്കൾ ഇരിക്കുമ്പോൾ വെച്ചാൽ എന്തുണ്ടാക്കിയാലും നമുക്കൊരു സന്തോഷം, എല്ലാവരും കൂടി വെക്കുമ്പോൾക്ക്. എനിക്ക് എൻ്റെ നബിലും നെയ്മും ഉണ്ടെങ്കിൽ, അടുത്തുണ്ടെങ്കിൽ എനിക്കത് ഒരു റാഹത്ത്, എന്ത് തിന്നുമ്പോക്കും. പിന്നെ ഇപ്പം നോമ്പിൻ്റെ തന്നെ പണി തന്നെ, ക്ലീനിങ്ങും നനച്ചുകുളിയും എല്ലാം ഉണ്ട് വീട്ടിൽ. ക്ലീനിങ്ങും പിന്നെ ഇത് അരി പൊടിയാക്കാനും മുളക് പൊടിയാക്കാനും. മിനിഞ്ഞാന്ന് ഒരിക്കലത്തെ 1 കിലോ മുളക് ഞാൻ മുളകും മല്ലിയെല്ലാം പൊടിച്ചിട്ട് വെച്ച് ഉണക്കിയിട്ട് വെച്ചെല്ലാം. ബാക്കി ഇപ്പം വീണ്ടും ബാക്ക് ഞാൻ ഉണക്കാനെന്ന് കതിയിട്ടെല്ലാം മല്ലിയും മുളകെല്ലാം ഉണക്കാനിട്ടിട്ടുണ്ട്. പിന്നെ സമൂസേൻ്റെ പട്ടി കൊണ്ട് അതിലേക്ക് മസാല എല്ലാം നിറച്ചിട്ട് അതും എല്ലാം റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച്. പിന്നെ മസാല ഉണ്ടാക്കി, ഇറച്ചിൻ്റെ മസാല ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച്. പിന്നെ നമുക്ക് നോമ്പിന് കുറേ പണിയെടുക്കാൻ കഴിയുന്നില്ലല്ലോ. നമുക്ക് നോമ്പിന് ഇബാദത്ത് എടുക്കേണ്ടതല്ലേ, പണിയെടുക്കേണ്ടതല്ലേ. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചാൽ കുറച്ച് ദിവസത്തേക്ക് മതിയാന്ന്. പിന്നെ എല്ലാ ദിവസത്തേക്ക് മതിയാവില്ല, പിന്നെ വീണ്ടും പണിയെടുക്കണം. ഇനിയിപ്പോൾ ജ്യൂസിൻ്റെ എല്ലാം കട്ടാക്കിയിട്ട് വെക്കണം. നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് സ്റ്റോക്കാക്കി വെച്ച് നമുക്ക് കുറച്ച് ദിവസം നല്ല റെസ്റ്റ് കിട്ടുന്നുണ്ട്. എല്ലാം നിങ്ങൾക്ക് കാട്ടുന്നതാണ് അടുത്ത വീഡിയോയിൽ. അത് ഞാൻ എൻ്റെ ക്ലീനിങ്ങും ഇത് ഉണ്ടാക്കുന്നതും എല്ലാം കാട്ടുന്നത് നിങ്ങൾക്ക്. ഇത് വൈകുന്നേരം ആകുമ്പോൾക്ക് പിസ്സ ഉണ്ടാക്കിയിട്ട് മക്കൾക്കും കൊടുത്ത് ഞാനും കഴിച്ച്. പിന്നെ നമ്മ കബറിൻ്റെ അടുക്ക് പോയത്. ഇത് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ നബീൽ ഊഞ്ഞാലാട്ടി കൊടുക്കുന്ന ഐഷിന്. ഓള് വെച്ചു കരയുന്നുണ്ട്. ഒക്കെ എല്ലാത്തിനും പേടിയാ, ഒരു ധൈര്യമില്ല. ഇത് ഞമ്മ കബറിൻ്റെ അടുക്ക് പോയത് വാപ്പാൻ്റെ. ഇത് ഞങ്ങൾ പഠിച്ച ദർസ്. ഇത് നമ്മളെ ജമാഅത്ത് പള്ളി, എൻ്റെ ഉമ്മാൻ്റെ അടുത്താണ്. എൻ്റെ ജമാഅത്ത് ഈട ബന്ദിയോട്. ഇത് പെരിങ്കേടിയിൽ. Okay, bye.